ഞാൻ ചാടിത്തുള്ളി താഴേക്ക് പോയി. അച്ഛൻ താഴെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. മുഖത്ത് പതിവിലും ഗൗരവമുണ്ട്. ഞാൻ അച്ഛന്റെ അടുക്കലേക്ക് നടന്നു. എന്താ അച്ഛാ വിളിച്ചേ? ഞാനും കുറച്ചു ഗൗരവത്തോടെ ചോദിച്ചു. മോളെ, നിനക്ക് സന്തോഷമുള്ള ഒരു കാര്യം അച്ഛൻ പറയാൻ പോവുന്നു. അച്ഛൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്താ അച്ഛാ? ഞാൻ ആകാംക്ഷയോടെ ആസ്കി. മോളെ, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ മഹാരാജാസ് കോളേജിൽ നിന്നും അഡ്മിഷൻ കിട്ടി. നിനക്ക് മാത്രമല്ല നിന്റെ കൂട്ടുകാർക്കുമെല്ലാവർക്കുമുണ്ട്. അച്ഛൻ പറഞ്ഞു. ഹയ്യോരാ ഹയ്യേ ഹയ്യര ഹയ്യേ. പിതാജിയുടെ മുന്നിലാണെന്ന് പോലും നോക്കാതെ ഞാൻ തുള്ളിച്ചാടി പോയി മക്കളെ തുള്ളിച്ചാടി പോയി. നേരാണോ അച്ഛാ? ഞാൻ ഒരുപാട് ഹാപ്പിയായി. ഞാൻ പിതാജിക്ക് ഒരു മുത്തവും കൊടുത്ത് മുകളിലേക്കോടി. മോളെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. അച്ഛൻ കുറച്ചു ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ഡാൻസ് പ്രോഗ്രാം ഇട്ട് തിരിഞ്ഞു നോക്കി. എന്താ എന്ന അർത്ഥത്തിൽ അച്ഛൻ നോക്കി. മോളെ, ഇത് കോഴിക്കോട് ആണ്. ഇവിടെ നിന്ന് ദിവസവും എറണാകുളം വരെ പോയി വരാൻ പറ്റില്ലല്ലോ. അച്ഛൻ വീണ്ടും സീരിയസ്നെസ്സിൽ. ഇല്ല, അതിനല്ലേ നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചത്. മീ. അതെ, പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. ഹോസ്റ്റലിൽ നിൽക്കാൻ കഴിയില്ല. അവിടെ ഫുൾ ആണ്. ഇനി രണ്ടു പേർക്ക് നിൽക്കാനേ പറ്റൂ. നിങ്ങൾ അഞ്ചു പേരില്ലേ? അച്ഛൻ. ഇനി എന്തു ചെയ്യും അച്ഛാ? മീ അഗൈൻ ആസ്കി. മോളെ, ഞാൻ അനുവിന്റെ ലച്ചുവിന്റെയുമൊക്കെ അച്ഛന്മാരെ കണ്ടിരുന്നു. തൽക്കാലത്തേക്ക് ഒരു ഫ്ലാറ്റിൽ നിർത്താമെന്നാണ് അവരുടെ അഭിപ്രായം. എന്താ മോൾക്ക് എന്തേലും പറയാനുണ്ടോ? അച്ഛൻ ആസ്കി. നമ്പൂതിരി വീട്ടിൽ പട്ടിക്ക് ഇറച്ചി കഷ്ണം കിട്ടിയ അവസ്ഥയായിരുന്നു എന്റേത്. ഹയ്യോരാ ഹയ്യേ. ഇവിടെ നിന്ന് ഡാൻസ് കളിച്ച് പണിപാളും. വെള്ളത്തിൽ കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് മനസ്സിൽ തുള്ളിച്ചാടി മക്കളെ തുള്ളിച്ചാടി. അത് സാരമില്ല അച്ഛാ. അങ്ങിനെ പറഞ്ഞു. ഞാൻ കൂളായി പറഞ്ഞു. പിന്നെ മോളെ ദാ. അച്ഛൻ ഒരു കവർ എന്റെ നേരെ നീട്ടി. ഞാൻ അത് തുറന്നു നോക്കി. വീണ്ടും ഡാൻസ്. അതിൽ ഒരു ഫോൺ. നല്ല അടിപൊളി ഫോൺ. അച്ഛാ സിം എടുത്തോ. ഉം. ഇതാ. അച്ഛൻ ഐശ്വര്യമായി സിമ്മും തന്നിരിക്കുന്നു. ഞാൻ ഫോണ് കൊണ്ടുപോയി മുകളിലേക്ക് ഓടി. റൂമിൽ കയറി അമ്മയുടെ ഫോണിൽ നിന്നും ഞങ്ങൾ അഞ്ചു പേരുള്ള അധോലോകം ഗ്രൂപ്പിലേക്ക് എന്റെ നമ്പർ ആഡാക്കി. ഹഹഹ my dear friends, നിങ്ങളൊക്കെ ഇനിയും വളരേണ്ടിയിരിക്കുന്നു. എനിക്ക് പിതാജി ന്യൂ ഫോൺ വാങ്ങി തന്നു. ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്കും എന്റെ ഫോൺ സ്വന്തം ഫോണ് പോലെ കരുതാം എന്ന് ഞാൻ പറയും എന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ എന്റെ സ്വന്തം ഫോണിൽ നിന്ന് കളിക്കുമ്പോൾ അമ്മയുടെ ഫോണിൽ നിന്ന് കളിച്ച് ആശ തീർക്കാം നിങ്ങൾക്ക്. എന്ന് വോയ്സ് മെസ്സേജ് അയച്ച് ഇൻഫോം നോക്കിയപ്പോൾ എല്ലാ തെണ്ടികളും കണ്ടിട്ടുണ്ട്. കുറച്ച് ടൈം കഴിഞ്ഞിട്ടും നോ റിപ്ലൈ. എന്തേനെ പറ്റി? കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ലച്ചു എന്തൊക്കെയോ ഏതൊക്കെയോ നമ്പേഴ്സ് ആഡ് ന്നു. ആ നമ്പറുകളുടെ ഉറവിടം തേടി പോയപ്പോഴാണ് ഞാനാ തുണിയുടുക്കാത്ത സത്യം അറിഞ്ഞത്. ആ നമ്പറല്ലേ നമ്മുടെ നാല് തെണ്ടികളുടെ നമ്പർ ആണ്. എല്ലാവരും ദേട്ടെ വീഡിയോ കോൾ ചെയ്യുന്നു. എന്തോ എങ്ങനെ? അനുവാണ്. ഒരു വെള്ളമുണ്ട് കിട്ടുവോ സ്വയം പുതച്ച് കിടക്കാനാ. ഹും. ലച്ചുവിന്റെ ആട്ട്. ഞങ്ങൾക്കും ഫോൺ കിട്ടിയെടി പന്നീ. ശ്രീയുടെ വക. ഇവളുടെ കുറവ് കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഇവർ പറഞ്ഞു കേട്ടോടി നാറി. വാവച്ചിയുടെ ഏറ്റവും നല്ല ഭാഷ. മക്കളേ നിങ്ങൾക്ക് ഫോൺ കിട്ടിയതിൽ വളരെ സന്തോഷം. ഞാൻ വീണ്ടും നിസ്കുമായി. ഓഹോ. എടീ അതൊക്കെ വിട്. പിന്നെ നമ്മളെ ഹോസ്റ്റലിലാക്കുന്നില്ലെന്ന്, ഫ്ലാറ്റിലാക്കാന്ന്. ഞാൻ: അതേടി എന്നോടും പറഞ്ഞു അനുവാണ്. ഉം. എടീ എപ്പോയാ എനിക്ക് സമാധാനമായേ. ഉം. അതെന്താ? എടീ ഹോസ്റ്റലിലാണെങ്കിൽ കൃത്യ സമയത്ത് ഇറങ്ങുകയും കയറുകയും വേണ്ടേ? ഫ്ലാറ്റിലാണെങ്കിൽ അത് വേണ്ടല്ലോ. ഞാൻ: അത് ശരിയാ. പിന്നെ നിങ്ങൾ അറിഞ്ഞോ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങും. ശനിയാഴ്ച ഫ്ലാറ്റിലേക്ക് പോണ്ടേ അപ്പൊ ശ്രീയാണ്: ശനിയാഴ്ച എന്ന് പറയുമ്പോൾ മറ്റന്നാൾ അല്ലെടി? ഞാൻ ആസ്കി. അതേ മറ്റന്നാൾ പോണം. ഞാൻ എന്റെ കെ ടി എം എടുക്കാം. നീയും ഞാനും അതിലും വാവച്ചിയും അനുവും അനുവിന്റെ സ്കൂട്ടിയിലും ലച്ചു അവളുടെ സ്കൂട്ടിയിലും വന്നോട്ടെ. ശ്രീയാണ്: വോക്കെ. ഞങ്ങൾ കൊറസ് പാടി. പിന്നെയുമെന്തൊക്കെയോ പറഞ്ഞിരുന്നു. ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്ന് ഉറങ്ങി. അടുത്ത ദിവസം ബാക്കിയൊക്കെയായി കടന്നു പോയി. തന്റെ ആഗ്രഹം നടക്കാൻ പോവുന്നതിന്റെ സന്തോഷത്തിൽ ഉറങ്ങുമ്പോൾ അവൾ അറിഞ്ഞില്ല നാളെ തന്റെ ജീവിതത്തിലേക്ക് കടന്ന് വരാൻ പോവുന്നവരെ.
രാവിലെ പോരാളിയുടെ വഴക്ക് കേട്ട് തന്നെ ഉണർന്നു. പോരാളി രാവിലെ തന്നെ വെള്ളപ്രയോഗം ഉപയോഗിച്ചത് കൊണ്ട് കുളിക്കേണ്ടി വന്നില്ല. ഞാൻ പോവുന്നതിൽ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. രാവിലെ ഇനി മാത്താജി ആരെ വഴക്ക് പറഞ്ഞ് എഴുന്നേൽപ്പിക്കും. അച്ഛനും വിഷമമുണ്ട്. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പോരാളിയുടെ വിളി വന്നു. അമ്മൂ, ദേ ഇത് കൂടി കൊണ്ട് പോ. നല്ല കടുമാങ്ങ അച്ചാറും തുറമാങ്ങയും. ബാഗിലേക്ക് വെച്ചു കൊണ്ട് അമ്മ പറഞ്ഞു. എന്തിനാ അമ്മാ ഇതൊക്കെ? ഞാൻ കുറച്ച് സങ്കടത്തോടെ ചോദിച്ചു. അതിവിടെ നിന്നോട്ടെ മോളെ. അമ്മയാണ്. കാറിന്റെ അടുത്ത് എത്തിയതും ഞാൻ വിളിച്ചു പറഞ്ഞു. അമ്മേ ഞാൻ പോവുവാട്ടോ. ആ മോളെ പോയിട്ട് വാ. അമ്മ എനിക്കൊരുമ്മയും തന്നു. അച്ഛൻ തന്നെ ശ്രീയുടെ വീട് വരെ ആക്കി തന്നു. എനിക്ക് നിങ്ങളെഒറ്റയ്ക്ക് വിടാൻഇഷ്ടമുണ്ടായിട്ടല. പിന്നെ നിങ്ങളൊക്കെ നിർബന്ധം പിടിച്ചത് കൊണ്ട് മാത്രമാണ് വിടുന്നേ. നീ ശ്രീയുടെ പിറകിലാണ് ഇരിക്കുന്നതെങ്കിലും ഹെൽമെറ്റ് ഇടണം. പിന്നെ വേറെ വേറെ ദിശയിലായി പോകരുത്. ഒരുമിച്ച് തന്നെ പോകണം. പിന്നെ രണ്ടോ മൂന്നോ ജില്ല കടന്നിട്ടേ എറണാകുളം എത്തൂ. സൂക്ഷിക്കണം. പിന്നെ ഒരു ദിവസം മുഴുവൻ വണ്ടി ഓടിക്കാൻ ഒന്നും പറ്റില്ല. ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. പിന്നെ അധികം സ്പീഡ് ഓടിക്കരുത് എന്ന് ശ്രീമോളോട് പറയണം. പിന്നെ അച്ഛൻ. അയ്യോ മതി മതി എനിക്ക് ഇതൊക്കെ അറിയാം. ഞങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തോളാം. ഞാൻ അച്ഛനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം. പിന്നെ മോളെ, അച്ഛൻ ഇടക്ക് വന്ന് കാണാം. മോൾക്ക് ആവശ്യമുള്ള ക്യാഷ് ഞാൻ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഓക്കേ. അപ്പോഴേക്കും ലച്ചുവും അനുവും വാവച്ചിയും വന്നു. എങ്കിൽ ശരി മോളെ ബൈ. ഓക്കേ അച്ഛാ ബൈ. എന്നെ നോക്കി പുഞ്ചിരിച്ച് അച്ഛൻ പോയി. ഡി അമ്മൂ, വേഗം വാടി ഇപ്പോൾ തന്നെ ലേറ്റ് ആയി. അതും പറഞ്ഞ് ശ്രീ വണ്ടിയിൽ കേറി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ എല്ലാവരും ക്ഷീണിച്ചു. പിന്നെ ഒരു തട്ടുകടയിൽ കയറി തട്ടിൽ കൂട്ടി ദോശയും ചട്ടിണിയും തട്ടി. പിന്നെയും യാത്ര ആരംഭിച്ചു. ഡി എനിക്ക് വിശക്കുന്നു. വാവച്ചിയാണ്. വണ്ടികൾ സഡൻ ബ്രേക്കിട്ട് നിർത്തി. ഞങ്ങൾ നാലും ഇതേത് ജീവി എന്ന രീതിയിൽ അവളെ നോക്കി ലുക്കി. വാവച്ചി. ഡി മിണ്ടാണ്ട് ഇരുന്നോ. അഞ്ച് ആറ് ദോശ തിന്നിട്ട് രണ്ട് മണിക്കൂറല്ലേ ആയുള്ളൂ. അനുവാണ്. എടി എനിക്ക് വിശക്കുന്നു. വീണ്ടും വാവച്ചി. ഓക്കേടി നിന്റെ കയ്യിന്ന് ക്യാഷ് എടുത്ത് വാങ്ങാം. ഞങ്ങളുടെ കയ്യിൽ തീർന്നു. ഇനി എടി എ ടി എമ്മിൽ നിന്നും എടുക്കണം. നീ ക്യാഷ് ഇട്. എനിക്ക് വിശക്കുന്നു. ലച്ചുവാണ് ഈ അവസാന ആയുധം പുറത്തെടുത്തത്. വേണ്ടടി കുറച്ച് കൂടി കഴിഞ്ഞ് മതി. അത്ര വിശപ്പൊന്നുമില്ല. വാവച്ചിയുടെ വിശപ്പ് പോയേ.
അത് വേണ്ടടി. വിശക്കുമ്പോൾ ആഹാരം കഴിക്കണം. വിശപ്പ് സഹിക്കാൻ പാടില്ല്യ. ശ്രീയുടെ വക. ഞാൻ ഒന്നും പറഞ്ഞില്ലേ. നിങ്ങൾ വണ്ടിയെടുക്ക് വാവച്ചീ. ഉം. വാവാച്ചീ. എടീ ഇതെവിടെയെത്തി അനു? എടീ തൃശ്ശൂരെത്തി. ഇനിയൊരു അൻപത് കിലോമീറ്റർ മാത്രമുള്ളൂ എന്ന് തോന്നുന്നു. ലച്ചു അടുത്തുള്ള ബോർഡ് വായിച്ചു പറഞ്ഞു. ഉം. കുറച്ചു മുന്നോട്ട് പോയതും എതിർ സൈഡിൽ വന്ന ഒരു കാർ എന്നോണം ശ്രീയുടെ ഇടിച്ചു തെറിപ്പിച്ചു. അമ്മൂ ശ്രീ. അനുവും ലച്ചുവും വാവച്ചിയും കരഞ്ഞു കൊണ്ട് വിളിച്ചു. ഉമ്മച്ചിയേ. ഞങ്ങൾ രണ്ട് റോട്ടിലേക്ക് തെറിച്ചു വീണു. അപ്പോഴാണ് ഞാൻ കാഴ്ച കാണുന്നത്. ഒരു ടിപ്പർ ദേ എന്നെ ലക്ഷ്യം വെച്ച് വരുന്നു. അമ്മൂ കൊറോസ്. ലോറി എന്റെ അടുത്തെത്തി. ആഹ്. ഞാൻ അലറി.